പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ വലിയ ആഴ്ചയിലെ തിങ്കളാഴ്ച ദിവസമാണ് ഇന്ന് പ്രാർത്ഥനാപൂർവമായിരിക്കുന്നത്. നോമ്പിലെ ഏഴാമത്തെ തിങ്കളാഴ്ച. ഇന്ന് സഭയിൽ പ്രത്യേകമായി അനുസ്മരിക്കപ്പെടുന്ന ഒരു തിരുനാൾ മംഗളവാർത്ത തിരുനാൾ കൂടിയാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഒമ്പത് മാസങ്ങൾക്ക് മുമ്പുള്ള തീയതി എന്ന നിലയിലാണ് ഈശോയുടെ ജനനത്തിന്റെ ഒമ്പത് മാസം മുമ്പുള്ള മംഗളവാർത്ത അറിയിക്കപ്പെട്ട തീയതി എന്ന നിലയിലാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. ആ രീതിയിൽ ഇന്ന് മംഗളവാർത്ത തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുന്നു. ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള പറച്ചിലിൽ ആരംഭിച്ച മംഗളവാർത്ത ഈശോയുടെ ജനനത്തോടുകൂടി ആ കാര്യത്തിൽ ഒരു കൃത്യമായ കാണാവുന്ന രീതിയിലുള്ള മംഗളവാർത്ത ലോകം മുഴുവനും കിട്ടി. പക്ഷെ മംഗളവാർത്ത പൂർണ്ണമാകുന്നത് ഈ ആഴ്ചയുടെ വിശുദ്ധ ദിവസങ്ങളുടെ ഓർമ്മയിലാണ്. ഈശോയുടെ ജനനവും ജീവിതവും ഒക്കെ ലോകം മുഴുവനുമുള്ള മംഗളകരമായ കാര്യമായി മാറുന്നത് അവൻ ക്രിസ്തുവായി കുരിശിൽ മരിച്ചതോടുകൂടിയാണ്. അതുകൊണ്ട് ഈ ആഴ്ചയിൽ തന്നെ ഈ തിരുനാൾ ആഘോഷിക്കുന്നത് ഏറ്റവും ഉചിതമാണെന്ന് കരുതുന്നു. കേട്ടവർക്കൊക്കെ മംഗളകരമായ വാർത്തയായിരുന്നു ഈശോയെക്കുറിച്ച് എപ്പോഴും ഉണ്ടായിരുന്നത്. അത് പുറമേ നിന്ന് കേട്ടവർക്കെല്ലാം മംഗളകരമായിരുന്നു. പക്ഷെ അതിൽ ഉപകരണങ്ങളാകാൻ ദൈവം തിരഞ്ഞെടുത്ത ആളുകൾക്ക് അത്ര മംഗളകരമായിരുന്നില്ല കാര്യങ്ങൾ. മറിയത്തിനും യൗസേപ്പിനും, ഈശോയുടെ വളർത്തുപിതാവും മാതാവുമാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട മാർ യൗസേപ്പിനും പരിശുദ്ധ കന്യകാ മറിയത്തിനും അത്ര മംഗളകരമായിരുന്നില്ല കാര്യങ്ങൾ. മാതാവിന് വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ ഉദരത്തിൽ കൊണ്ട് നടക്കേണ്ട സാഹചര്യം വരുന്നു. യൗസേപ്പിന് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കൊച്ച് ഒരു കുട്ടിയുടെ അച്ഛൻ എന്ന പേരിൽ വിളിക്കപ്പെടേണ്ടി അറിയപ്പെടേണ്ടി വരുന്നു. അവർക്കൊന്നും അത്ര മംഗളകരമായിരുന്നില്ല കാര്യങ്ങൾ. ഈശോയെക്കുറിച്ച് ഈ വിശുദ്ധ കുരിശിന്റെ ദിവസങ്ങളിൽ ചേർത്ത് ചിന്തിക്കുമ്പോൾ ഈശോയുടെ മരണം ലോകത്തിന് മുഴുവൻ രക്ഷയായെങ്കിലും അത് കടന്നുപോയ ഈശോയ്ക്ക് ഏറ്റവും വേദനാജനകമായ സഹനത്തിന്റെ നാളുകളായിരുന്നു, പീഡകളുടെ നാളുകളായിരുന്നു ഈ കുരിശിലെ മരണവും സഹനവുമൊക്കെ. നമ്മുടെ ജീവിതങ്ങളും ഏതാണ്ട് ഇങ്ങനെ തന്നെ ആകണം എന്ന് ഒരുപക്ഷെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവനും ജീവിതവും ഒരുപക്ഷെ നമ്മുടെ അധ്വാനം കൊണ്ട്, നമ്മുടെ ഹൃദയത്തിന്റെ നന്മ കൊണ്ട് മറ്റുള്ളവർക്ക് മംഗളകരമായ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മുടെ സമൂഹത്തിലുമൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കതൊരു പക്ഷേ പീഡകളുടെയും സഹനങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും പരിഹാസങ്ങളുടെയും ഒക്കെ നാളുകളായിരിക്കാം. പക്ഷെ അതെല്ലാം സഹിക്കാൻ, അതെല്ലാം സ്വീകരിക്കാൻ മറിയത്തെയും യൗസേപ്പിനെയും ഈശോയെയും ഒക്കെ പ്രാപ്തമാക്കിയത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഇത് ദൈവപിതാവിന്റെ പദ്ധതിയാണെന്നുള്ള ചിന്ത. രണ്ട്, എൻ്റെ ഈ സഹനങ്ങളിലൂടെ ലോകത്തിന് മുഴുവൻ ബാക്കി എല്ലാവർക്കും രക്ഷയും സന്തോഷവും ലഭിക്കുമല്ലോ എന്ന ചിന്തയും.
നമ്മുടെ സഹനങ്ങളിൽ നമുക്ക് ഈ ചിന്തകൾ തന്നെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ സഹനങ്ങളും നമ്മുടെ വിഷമങ്ങളും മറ്റുള്ളവർക്ക് മംഗളകരമാകുമ്പോഴും നമുക്കത് പലപ്പോഴും അങ്ങനെ ആകണമെന്നില്ലെങ്കിലും അങ്ങനെ അല്ലെങ്കിലും അത് ദൈവം നമുക്ക് വേണ്ടി തീരുമാനിച്ചതാണെന്നും അതുപോലെ തന്നെ നമ്മുടെ സഹനങ്ങൾ മറ്റുള്ളവർക്ക് നന്മയായി അനുഗ്രഹമായി മാറുമെന്നുമുള്ള ആ ചിന്ത നമുക്കും അവ ധൈര്യത്തോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ നമ്മളെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മംഗളകരമായ വാർത്തയാകുവാൻ അങ്ങ് തിരഞ്ഞെടുക്കുന്നു എന്ന് ഞങ്ങൾ ഓരോ അവസരത്തിലും മനസ്സിലാക്കുന്നു. അതിനായി ഞങ്ങളും തിരുക്കുടുംബത്തിലെ അംഗങ്ങളെ പോലെ സഹനങ്ങളിലൂടെ വിഷമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാം. അതെല്ലാം ദൈവപിതാവിന്റെ പദ്ധതിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ സഹനങ്ങൾ മറ്റുള്ളവർക്ക് നന്മയായി അനുഗ്രഹമായി മാറുമെന്നുള്ള ബോധ്യത്തിൽ അവയെല്ലാം സന്തോഷത്തോടെ സ്വീ സ്നേഹത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെയും ശക്തരാക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ വിശുദ്ധ ആഴ്ചയിലെ ഈ അനുഗ്രഹീത ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.